dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 18-ാമത്തെ ഗഡുവായ 2000 രൂപ കാത്തിരിക്കുന്ന സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം വരുന്ന കർഷകർ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനാരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. 17 ഗഡുക്കളിലൂടെ 34,000 രൂപയാണ് ഇതുവരെ PM Kisan ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. കിസാൻ നിധിയുടെ 18-ാം ഗഡു വിതരണ കാലയളവ് ഈ ആഗസ്റ്റ് മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ലാൻഡ് ടാക്സ് അടച്ച രസീതുമായി ബന്ധപ്പെട്ട് 18-ാം ഗഡു മുടങ്ങുമെന്ന രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചില അറിയിപ്പുകൾ വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കിസാൻ നിധി ആനുകൂല്യം യഥാർത്ഥ കർഷകർക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. അതിലാദ്യത്തേത് ഒറ്റത്തവണ മാത്രം ചെയ്യേണ്ട eKYC എന്ന പ്രക്രിയയായിരുന്നു. അതുപോലെ ബാങ്ക് അക്കൗണ്ടും ആധാറും സീഡ് ചെയ്യുന്ന പ്രക്രിയയും പൂർത്തിയാക്കണമായിരുന്നു. ഏറ്റവും ഒടുവിലായി കൃഷിഭൂമി സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടൽ വഴി PM Kisan പോർട്ടലുമായി സീഡ് ചെയ്യുന്ന പ്രക്രിയയും പൂർത്തിയാക്കിയവർക്കാണ് കഴിഞ്ഞ തവണത്തെ ഗഡുക്കൾ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന ചില വാർത്തകൾ ഇനി 18-ാമത്തെ ഗഡു മുതൽ നമുക്ക് ലഭിക്കണമെങ്കിൽ ലാൻഡ് സീഡിങ്ങിന്റെ അടുത്ത ഘട്ടം പൂർത്തിയാക്കണമെന്നാണ്. അതായത് ഈ വർഷവും കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയിരിക്കണം. അതിനുവേണ്ടി 2024-25 വർഷത്തെ കരമടച്ച രസീത്, അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീത് അക്ഷയ കേന്ദ്രത്തിലോ കോമൺ സർവീസ് സെന്ററിലോ കൊണ്ടുപോയി സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് നിർവഹിക്കണമെന്നാണ് വാർത്തകളിലുള്ളത്. 50 രൂപ ഫീസായും നൽകേണ്ടി വരും. ഈ വാർത്തകളെ തുടർന്ന് പലരും അക്ഷയ കേന്ദ്രങ്ങളിലും CSC കേന്ദ്രങ്ങളിലും പോയി ലാൻഡ് ടാക്സ് പൂർത്തിയാക്കിയത് എയിംസ് പോർട്ടൽ അപ്ലോഡ് ചെയ്ത് ലാൻഡ് വെരിഫിക്കേഷൻ പുതുക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ എല്ലാവർക്കും PM കിസാന് വേണ്ടി ലാൻഡ് ടാക്സ് അപ്ഡേഷൻ ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നതാണ് വാസ്തവം. കാരണം ഇപ്പോൾ എല്ലാം ആധാർ അധിഷ്ഠിതമാണ്. ലാൻഡ് ടാക്സും ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുകയാണ്. ആധാർ ലിങ്ക് ചെയ്തിരുന്നാൽ മാത്രമേ ഇപ്പോൾ ലാൻഡ് ടാക്സ് അടക്കുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ എയിംസ് പോർട്ടലിൽ ലാൻഡ് സീഡിംഗ് ചെയ്യുമ്പോൾ റവന്യൂ ലാൻഡ് റിപ്പോർട്ടിൽ ഇത് ഒറ്റ പ്രാവശ്യം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് നമ്മൾ ഓരോ തവണ ലാൻഡ് ടാക്സ് അടക്കുമ്പോഴും എയിംസ് പോർട്ടൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ തവണ ലാൻഡ് ടാക്സ് അടക്കുമ്പോഴും അക്കാര്യം ഓട്ടോമാറ്റിക്കായി എയിംസ് പോർട്ടലിൽ അത് അപ്ഡേറ്റഡ് ആകുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ നമ്മൾ ഓരോ വർഷവും ലാൻഡ് ടാക്സ് അടക്കണമെങ്കിലും അതിന്റെ റെസിപ്റ്റ് PM Kisan നിധിക്ക് വേണ്ടി എയിംസ് പോർട്ടലിൽ സമർപ്പിക്കേണ്ടതില്ല. ഇങ്ങനെ ചെയ്യണമെന്ന് PM Kisan അധികൃതരോ സംസ്ഥാന കൃഷി വകുപ്പോ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മൾ PM കിസാനിൽ കാണിച്ചിരിക്കുന്ന കൃഷിഭൂമി വേറൊരാൾക്ക് വിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ആധാറുമായി ലാൻഡ് ലിങ്ക് ചെയ്യുമ്പോൾ നമ്മുടെ PM Kisan ആനുകൂല്യം മുടങ്ങും. അതല്ലാതെ നമ്മൾ ലാൻഡ് ടാക്സ് അടച്ചതിന്റെ റെസിപ്റ്റ് ഓരോ വർഷവും ഈ വെബ്സൈറ്റിൽ സമർപ്പിച്ചില്ലെങ്കിൽ തുക മുടങ്ങില്ല. എന്നാൽ ലാൻഡ് ടാക്സ് കൃത്യമായി അടച്ചിരിക്കണം. ഇപ്പോൾ എല്ലാ വിവരങ്ങളും ഓട്ടോമാറ്റിക് ജനറേറ്റഡ് ആയതിനാൽ എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിൽ ഉടനെ തന്നെ അപ്ഡേറ്റഡ് ആകുന്നുണ്ട്. ആഗസ്റ്റ് മാസം മുതൽ നവംബർ വരെയുള്ള 4 മാസത്തെ ഗഡുത്തുകയാണ് 18-ാം ഗഡുവായി വരുവാൻ പോകുന്നത്. 17-ാമത്തെ ഗഡു ലഭിച്ചവർക്കൊക്കെ ഒന്നും ചെയ്യേണ്ടതില്ല. 18-ാമത്തെ ഗഡു അക്കൗണ്ടിൽ എത്തുന്നതാണ്. സെപ്റ്റംബർ മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ ആയിരിക്കും 18-ാം ഗഡു വിതരണം ഉണ്ടാവുക എന്നാണ് സൂചനകൾ. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.